നല്ലവരായ മലയാളികൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേനെ ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുത്ത ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇന്നത്തെ താരം ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറാണ് എന്നുള്ളത്. ഹിജാബ് അല്ലെങ്കിൽ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം എല്ലാവർക്കും അറിയാലോ. അതിന് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് കേരളത്തിന്റെ പാരമ്പര്യം എന്നുള്ളത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് സഖാവേ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കണം. ഇനി ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പറയുന്ന കന്യാസ്ത്രീകളും തലമറക്കുന്നില്ലേ? അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ ആ ഒരു മുസ്ലിം കുട്ടി അല്ലെങ്കിൽ മുസ്ലിം കുട്ടികൾ ഇതേപോലെ തലമറക്കുന്നത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പരസ്പരം വിശ്വാസം, ആ ഒരു വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണ്ടേ എന്നുള്ളതാണ് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ച ഒരു ചോദ്യം. വളരെ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.